ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് കാടിന്റെ നടുവിലുള്ള റിസോർട്ടിലാണ്. നമ്മുടെ ഈ ഒരു ബിസി ലൈഫിൽ നിന്ന് ഒന്നോ രണ്ടോ ദിവസം മാറ്റി വെച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള നമ്മുടെ തിരക്കിട്ടോട്ടത്തിന് അത് കുറച്ചുകൂടെ പോസിറ്റീവ് എനർജി ആയിരിക്കും. എന്താണെങ്കിലും നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അതുപോലെ ഭയങ്കര പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സ്ഥലത്താട്ടോ. അവിടെ എത്തി ഒന്ന് ഫ്രഷായി വരുമ്പോഴത്തേക്കിന് അവർ നമുക്ക് ഫുഡ് തന്നു. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് കറങ്ങി കാണാന്ന് വെച്ച് ഞങ്ങൾ മുകളിലോട്ട് പോയി. ഇവിടെയുള്ള രണ്ട് ഫാമിലി റൂമും വരുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂം വരുന്നത് ഏറ്റവും താഴത്താണ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ ക്യാരം ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ പോലെ വരുന്നുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബാൽക്കണി വരുന്നുണ്ട്. ആ ബാൽക്കണി കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ മഴ പെയ്യുന്ന സമയത്ത് കാണാൻ കൂടുതൽ ഭംഗിയാണ്. പിന്നെ ആ ബാൽക്കണിനോട് ചേർന്നിട്ടാണ് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ള റൂം വരുന്നത്. റൂം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുകളും ലോക്കർ സൗകര്യം പ്രത്യേകം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാട്ടിന്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ഒരു പേടിയായിരിക്കും റേഞ്ച് കിട്ടുമോ എന്നുള്ളത്. റേഞ്ച് കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകണം. പിന്നെ എവിടെ നിന്നാലും വൈഫൈ സൗകര്യമുള്ളതുകൊണ്ട് തന്നെ പേടിക്കാനില്ല. എന്താണെങ്കിലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ് പോയത്. അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം കാട് കൂടുതൽ അടുത്ത് കാണുന്നത് അവിടെയാണ്. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. മാത്രമല്ല നല്ല ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് ഡാൻസ് ഒക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഡിന്നറും കഴിച്ചിട്ട് അന്നത്തെ പരിപാടി അവസാനിച്ചു. പിന്നെ ഉള്ളത് പിറ്റേ ദിവസത്തായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഞാൻ ആദ്യം പോയത് സ്വിമ്മിംഗ് പൂളിലായിരുന്നു. അവിടെയാണെങ്കിൽ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഊഞ്ഞാലിലൊന്നും കയറാൻ പറ്റില്ല. അതൊക്കെ ഞാൻ മിസ് ചെയ്തു കേട്ടോ. എന്താണെങ്കിലും ഞാൻ വരുമ്പോഴത്തേക്ക് തന്നെ മോളെ സച്ചിനായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ചായ കുടിച്ചു. ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഏതാണ് റിസോർട്ട് എന്നുള്ളത്. ഇത് വയനാട്ടിലുള്ള സെലക്റ്റീവ് വുഡ് റിസോർട്ട് ആട്ടോ. പിന്നെ ഈ ഒരു റിസോർട്ട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഓഫർ തന്നിട്ടുണ്ട്. നമ്മുടെ പേജും അവരുടെ പേജും ഒരേപോലെ ഫോളോ ചെയ്ത് ഈ ഒരു വീഡിയോക്ക് കമന്റ് ഇടുന്ന ഒരു ഫാമിലിക്ക് വൺ ഡേ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നിരിക്കുകയാണ്. എന്താണെങ്കിലും എല്ലാവരും പെട്ടെന്ന് ഫോളോ ചെയ്തിട്ട് കമന്റ് ചെയ്തോളൂ. കാരണം അടിപൊളി ഒരു ഓഫർ ആട്ടോ അവർ തന്നിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഞങ്ങൾ പോയ വഴി കൂടെ തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തി. ഇനി നിങ്ങൾക്ക് പോകണമെങ്കിൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.